മുബഷിറാണ്, മാൾട്ടിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്. പിന്നെ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതേ നമ്മളെ വി എഫ് എസും അതേപോലെ തന്നെ നമ്മളിപ്പോഴത്തെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിസ അതേപോലെ തന്നെ ഈ പരിപാടിയൊക്കെ നടത്തുമ്പോൾ എല്ലാം ഒരു ഡിലേ കാര്യങ്ങൾ പ്രശ്നങ്ങൾ പൊതുവേ കുറേ ഉണ്ടല്ലോ യൂറോപ്പ് ഓൾമോസ്റ്റ് എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പം എന്നുള്ളതേ മാൾട്ടിയിലേ ഇതിപ്പോൾ നിൽക്കുന്നത് ബഹറിജ എന്ന് പറഞ്ഞ സ്ഥലമാണ്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. നല്ല കടലും കടലിൻ്റെ ഒരു അറ്റാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ആദ്യം. കണ്ടോ നിങ്ങൾ, മാൾട്ട കടലിനാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു ഐലൻഡാണ്, എല്ലാവർക്കും അറിയാലോ. അടിപൊളി വ്യൂ ഉള്ള ഏരിയകൾ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. സൂപ്പറാണ്. ഞാൻ നമ്മളെ വീഡിയോയിൽ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പറഞ്ഞൊരു കാര്യമാവും വി എഫ് എസ് എംബസി ഇങ്ങനത്തെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഡേറ്റ് കിട്ടാത്തത്. നമ്മളെ പുതിയ ആൾക്കാർ, അതായത് പുതിയതായിട്ട് ഒരു യൂറോപ്യൻ രാജ്യത്തേക്ക് പേപ്പർ വെക്കുന്നവർക്ക് ഒരുവിധ ആൾക്കാർക്കും അറിയാത്തൊരു കാര്യം അത് തന്നെയാണ്. ഏതൊരു ഏജൻസിയും അല്ലെങ്കിൽ ഏതൊരു ആൾക്കാരും നമ്മളോട് പറയാം വർക്ക് പെർമിറ്റ് ഇറക്കിത്തരാം, ഏ വർക്ക് പെർമിറ്റ് പെട്ടെന്ന് കിട്ടും, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ഒന്നര മാസം കൊണ്ടെന്നൊക്കെ പറയും. ഈ വർക്ക് പെർമിറ്റ് ഇറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിൽ അറിയാണ്ട് എന്താ വെച്ചാൽ അതാണ് എംബസി ഡേറ്റ് അല്ലെങ്കിൽ വി എഫ് എസ് ഡേറ്റ്. ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട് വി എഫ് എസ് എന്താ എംബസി എന്താ. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒന്നുമില്ല, വി എഫ് എസ് ഒരു ഇടനിലക്കാരാണ്, എംബസിയാണ് നമ്മളെ മെയിൻ. ഏ അപ്പോൾ എംബസിയിലാണ് നമ്മൾ പേപ്പർ ഒരുവിധം വെക്കേണ്ടത്. എന്നാലോ വി എഫ് എസ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കൊച്ചിയിലാണുള്ളതൊന്ന്, പിന്നുള്ളത് ചെന്നൈയിലാണ്, പിന്നുള്ളത് ബാംഗ്ലൂരാണ്. അങ്ങനെ ഇന്ത്യൻ്റെ ഒരുവിധ സംസ്ഥാനങ്ങളിലെല്ലാം ഏകദേശം അതുണ്ട്. നമുക്കെന്താ വെച്ചാൽ ട്രാവലിങ് എംബസിക്ക് പോകാന്ന് പറഞ്ഞാൽ ഏകദേശം ഡൽഹി പോകണം. ഏ അപ്പോൾ ആ ഡൽഹി പോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയൊരു ഒരു ഇടനിലക്കാരാണ് വി എഫ് എസിൻ്റെ ആൾക്കാർ. അപ്പോൾ വി എഫ് എസ് ആർ ഉദ്ദേശം എന്താ വെച്ചാൽ നമ്മളെ പേപ്പർ കളക്ട് ചെയ്യുക, എന്നിട്ട് ഡൽഹിയിലാണെങ്കിൽ ഡൽഹിയിൽ അത് എത്തിച്ചു കൊടുക്കുക, എന്നിട്ട് നമ്മളെല്ലാ പേപ്പറും അവർ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വിസ തരുന്നത് അവിടെ നിന്നാണ്. ഇപ്പം ചില രാജ്യത്തേക്ക് അതില്ല. ഇപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കിനെ സംബന്ധിച്ച് ഡൽഹി തന്നെ പോകണം, വി എഫ് എസ് അത് ഏറ്റെടുത്തിട്ടില്ല. അങ്ങനെ കുറച്ച് രാജ്യങ്ങളുണ്ട് യൂറോപ്പിൽ തന്നെ, കുറച്ച് രാജ്യങ്ങൾ നേരിട്ട് നമ്മൾ പോകേണ്ട അവസ്ഥ ഉണ്ട്. എന്നാൽ വി എഫ് എസ് തന്നെ ചിലർ എടുക്കണത് ഇപ്പോൾ വി എഫ് എസ് ഉണ്ടായിട്ടും ഇപ്പോൾ കൊച്ചിയിൽ ഉണ്ടായിട്ടും ചിലർക്ക് ഡേറ്റ് കിട്ടുന്നത് ഡൽഹിയിലാവുന്നവരുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വി എഫ് എസ് ആണോ മെയിൻ വെച്ചാൽ വി എഫ് എസ് അല്ല main. V F S just ഒരു ഇടനിലക്കാരാണ്. പക്ഷെ ആ ഡേറ്റ് കിട്ടിയാലുള്ളൂ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. അതായത് നാട്ടിൽ നിന്ന് പണ്ട് രണ്ടായിരം ആയിരം ഒക്കെ ഉള്ളായിരുന്നു ഇതിൻ്റെ ഒരു പ്രൈസ്. നമുക്കൊരു ഇമെയിൽ അയച്ചാൽ ആ ഇമെയിൽക്കൊരു റീപ്ലൈ വന്ന് നമുക്ക് നമ്മളെ ഡേറ്റ് കൺഫേം ആയി നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷേ ഇന്ന് അതല്ല അവസ്ഥ. ഇന്നത് എങ്ങനെയൊക്കെയോ അത് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് സാധാരണ നമുക്കത് കയ്യിൽ കിട്ടുന്നില്ല.
നമുക്കത് പിന്നെ വേറെ ആരെങ്കിലും കയ്യിൽ നിന്ന് അത് റേറ്റ് കൊടുത്ത് വാങ്ങേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നിലവിലിപ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് മാർക്കറ്റിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ പറയും അത് ഇരുപതിനായിരം, മുപ്പതിനായിരം, അറുപതിനായിരം, എൺപതിനായിരം, വൺ ലാക്ക്, അങ്ങനെയാണ് അതിൻ്റെ ഒരു അവസ്ഥ നടക്കുന്നത്. അത് ആരാണ് ഇങ്ങനെ പുറത്തേക്ക് കൊടുക്കുന്നത്, ആരാണ് ഈ ബിസിനസ് ഇങ്ങനെ എത്രത്തോളം അത് വഷളാക്കിയതൊന്നും അറിയില്ല. എന്തായാലും അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ആൾക്കാർ വരുന്നത് ഒരുവിധം കുറഞ്ഞു. സത്യം പറഞ്ഞാൽ പെട്ടെന്നൊന്നും യൂറോപ്പിലേക്ക് എത്തുക എന്നുള്ളത് ഒരു പോസിബിളാണ് കാര്യമല്ല എന്ന് ഉറപ്പായി. മനസ്സിലായോ? അപ്പം ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. എല്ലാവരും വർക്ക് പെർമിറ്റ് ഒരു നാട്ടിൽ നിന്ന്, ഇപ്പോൾ ഇവിടുന്നാണെങ്കിൽ ഇവിടുന്ന് ഒരു കമ്പനി നമുക്കൊരു ജോബ് ഓഫർ തരും. ഈ ജോബ് ഓഫർ കിട്ടിക്കഴിഞ്ഞാൽ ഈ ജോബ് ഓഫറും നിങ്ങളെ ബയോഡാറ്റ അല്ലെങ്കിൽ നിങ്ങളെ ഡീറ്റെയിലും വെച്ചിട്ടാണ് ഈ രാജ്യത്തിൻ്റെ എംബസി നമുക്കൊരു അപ്രൂവൽ തരുന്നത്. ഈ അപ്രൂവൽ കിട്ടിയിട്ട് അത് നാട്ടിൽ അയക്കും. ഇത് നാട്ടിൽ കിട്ടിയിട്ട് വേണം നമുക്ക് ആ നാട്ടിൽ നിന്ന് നമുക്ക് ഈ ഡേറ്റ് എടുക്കാൻ. ഈ ഡേറ്റ് എടുക്കാൻ നേരത്താണ് ഈ ഒരു ഡിലേ വരിക. അതായത് യൂറോപ്പിനല്ല പ്രശ്നം, നാട്ടിലാണ് പ്രശ്നം. ഇത് യൂറോപ്പുകാരുണ്ടാക്കിയ പ്രശ്നമാണോ നാട്ടുകാരുണ്ടാക്കിയ പ്രശ്നമാണോ വെച്ചാൽ ഇത് ഇന്ത്യൻ്റെ ഡൽഹിയിൽ വി എഫ് എസ് വഴിയില്ല ഒരു കുത്തിത്തിരിപ്പ് തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ പേരിൽ ഇഷ്ടം പോലെ ആൾക്കാർ ഡേറ്റ് കിട്ടാതെ സബ്മിഷൻ നടക്കാതെ നാട്ടിലിപ്പോഴും ഇരിക്കണവർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതിവിധി അല്ലെങ്കിൽ ഇതിനെന്താ ഒരു മാർഗം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കാറുണ്ട്. ഡേറ്റ് കിട്ടുമോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? റിസ്ക്കാണ്. എന്നെ സംബന്ധിച്ചായാലും നമ്മൾ അറിയണവരൊക്കെ കോൺടാക്ട് ചെയ്ത് കിട്ടുകയാണെങ്കിൽ ചിലർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, ചിലർക്കൊന്നും കിട്ടിയിട്ടേ അല്ല. ഇപ്പോഴും വെയിറ്റിംഗ് നിൽക്കണ ഒരുപാട് ആൾക്കാരുണ്ട് എനിക്കറിയണ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കലുണ്ട്, ബ്രോ ഇതെന്താ സംഭവം, ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് യൂറോപ്പിലേക്കുള്ള ആൾക്കാരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് നിർത്തലാക്കാൻ പോവാണോ, രാജ്യങ്ങളൊക്കെ ഇത് നിർത്തുമോ, ഏഹ് അതുകൊണ്ടാവും അങ്ങനെയൊക്കെ, ഇനിയിപ്പോൾ അങ്ങോട്ട് നമുക്ക് കയറാൻ പറ്റൂലേ, അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ക്വസ്റ്റ്യന് ഞാനൊരു ആൻസർ തരാം, അതൊന്ന് കേട്ടോക്കി. സംഭവം എന്താ വെച്ചാൽ എനിക്കറിയുന്ന രീതിയിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. കാരണം എന്താ വെച്ചാൽ ഞാനൊക്കെ അന്ന് സബ്മിറ്റ് ചെയ്യുമ്പം ഓൾമോസ്റ്റ് മാൾട്ടിക്ക് മാത്രം, ഞാൻ അന്ന് പോകുമ്പോൾ മാൾട്ടിക്ക് മാത്രം അന്ന് വന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയണത് ഏകദേശം ഒരു നൂറ്റൻപതിൻ്റെ അടുത്തുണ്ട്. മാൾട്ടിക്ക് മാത്രം, വി എഫ് എസിലാണ് ഞാൻ പറയണത്, കൊച്ചി വി എഫ് എസിൽ നൂറ്റൻപത് ആൾക്കാരോളം അന്ന് മാത്രം വന്നിട്ടുണ്ട്. അപ്പോൾ ക്രൊയേഷ്യ, അതേപോലെ വേറെ കുറേ രാജ്യങ്ങളുണ്ടല്ലോ, ജർമ്മനി, ഫിൻലാൻഡ്, നെതർലാൻഡ് എന്നൊക്കെ പറഞ്ഞ കുറേ രാജ്യങ്ങൾ വി എഫ് എസിൻ്റെ അണ്ടറിലെല്ലാം ഉണ്ട്. അപ്പോൾ അത് മാത്രം വെച്ച് നോക്കുമ്പം ഓൾമോസ്റ്റ് ഒരു എമൗണ്ടാണ് ഞാൻ പറയണത്. അന്ന് ഇരുന്നൂറ്റി അമ്പത് യൂറോ ആയിരുന്നു, ഇപ്പോൾ അത് മുന്നൂറാണ്. മുന്നൂറ് യൂറോ ആണ് നാട്ടിലത്തെ ഒരു ഇരുപത്തെട്ടായിരം റുപ്യ. അതായത് നമ്മളൊരു പേപ്പർ നമുക്കൊരു കൺഫർമേഷൻ ഇവിടുന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു പേയ്മെൻറ്റ് അടക്കുന്നുണ്ട്. ആ പേയ്മെൻറ്റ് പറഞ്ഞാൽ ഒരു ഇരുപത്തെട്ടായിരം മുപ്പതിനായിരം റുപ്യ കൂട്ടിക്കോളി, മുപ്പതിനായിരം റുപ്യ. ഈ മുപ്പതിനായിരം രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളൊരു എമൗണ്ട് ഒരു ദിവസം നമ്മളെ ഇപ്പോൾ നമ്മളെ നാട്ടിൽ മാത്രം അത്ര ഒരു എമൗണ്ട് വെച്ചിട്ട് ആൾക്കാർ അന്ന് സബ്മിഷൻ നടത്തുന്നുണ്ടെങ്കിൽ ഒരു ദിവസം അവിടെ വരുന്ന എമൗണ്ട് എന്ന് പറയാൻ ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തൊന്ന് ലക്ഷം മാൾട്ടൻ്റെ മാത്രം വന്നു എന്ന് പറയാം. അങ്ങനെ ഒരു പത്ത് രാജ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എത്രയായി? നാല് കോടിയോളമായി. കൊച്ചിത്തെ കാര്യം മാത്രമാണ് പറയണത്. അപ്പോൾ ഓൾ ഇന്ത്യ ഓൾമോസ്റ്റ് എത്ര വി എഫ് എസ് ഉണ്ട് എനിക്കറിയില്ല, ഒരു ഇരുപതെണ്ണം ജസ്റ്റ് കൂട്ടാം. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തെട്ട് അല്ല ഇരുപതെണ്ണം കൂട്ടാം. അപ്പോൾ തന്നെ ഈ നാല് നാല് കോടി എന്നുള്ളത് എത്രയായി? നാൽപ്പത് കോടി, ഏഹ് എൺപത് കോടിയോളമായി. എവിടെ ഓൾമോസ്റ്റ് ഏ വലിയൊരു സംഖ്യയാണ് പോണത്, നമുക്ക് കണക്കൂട്ടാൻ പറ്റാത്ത സംഖ്യയാണ്. ഒരു ദിവസം എൺപത് കോടി ഒന്നും ആവില്ല. അതായത് ഇത് രണ്ട് രീതിയിലാണ് പേയ്മെൻറ്റ് പോണത്. അപ്രൂവൽ വരുമ്പം നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചു കൊടുക്കണ മുപ്പതിനായിരം, പിന്നെ അതേപോലെ നമ്മൾ ഡേറ്റ് എടുക്കുമ്പോൾ ഏകദേശം ഒരു മുപ്പതിനായിരത്തിൻ്റെ എമൗണ്ട് നാട്ടിലും ഇ എഫ് എസിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു അറുപതിനായിരം എന്നുള്ള ലെവലിലൊക്കെ ഒരുവിധം രാജ്യത്തിനും ഇത് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എമൗണ്ട് വരെ വരുമാനമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന മാത്രം കൂട്ടുകയാണെങ്കിൽ ഈ മുപ്പതിനായിരത്തിൻ്റെ മാത്രം കൂട്ടുക. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ കേരളം ആ രീതിയിൽ നോക്കുമ്പോൾ കോടികളാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം ഒരു ദിവസം ഒരു മാൾട്ടൻ്റെ സ്ഥാനത്ത് മാത്രം കിട്ടണത്. അപ്പോൾ മറ്റു രാജ്യങ്ങളും കൂടി ആഡ് ചെയ്യുമ്പം വമ്പ എമൗണ്ടാണ് വെറുതെ വരുന്നത്. ഇതൊരിക്കലും നമുക്ക് തിരിച്ച് കിട്ടൂല. ഇപ്പം ഞാൻ അവിടെ നിന്ന് ഒരു മുപ്പതിനായിരം കൊടുത്തിട്ട് അപ്രൂവലിന് എമൗണ്ട് കൊടുത്താൽ നമ്മളിതിവിടെ ക്യാൻസലായി പോയാലും അല്ലെങ്കിൽ റിജക്റ്റ് ആയി പോയാലും നമുക്കൊരിക്കലും ഇത് തിരിച്ച് കിട്ടാൻ പോണില്ല. ഈ എമൗണ്ട് ഇവിടെ വന്നു, ഫിനിഷ്. അത് അവർക്കൊരു വരുമാനമാണ്. അതായത് ഈ രാജ്യത്തിൻ്റെ വലിയൊരു ഇൻകമാണത്. ആ ഇൻകം എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നല്ല, നമ്മളെപ്പോലത്തെ എത്ര ആൾ ഇന്ത്യയിൽ മൊത്തം ഇങ്ങനെ ഓരോ ദിവസം അപ്ലൈ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഇത് ഇവിടെ ഒരു പവർ മനസ്സിലാവും, എത്രത്തോളം എമൗണ്ട് വരുന്നുണ്ട്. ഇങ്ങോട്ട് അത്രയും ആൾക്കാർ ഒഴുക്ക് കൂടുന്നോറും അത്രയും എമൗണ്ട് ഇവർക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിർത്തലാക്കുമെന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അറിവിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഒരു ബ്ലോക്ക് ആക്കിയാലും ഈ ഒരു പരിപാടി ഒരിക്കലും ഒരു നിർത്തലാക്കൂല. അതായത് ആൾക്കാർ വന്നോട്ടെ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതുപോലെ തുടർന്നുകൊണ്ടേ നിൽക്കും. അത് ഈ മാൾട്ട മാത്രമല്ല, ഈ യൂറോപ്യൻ മാത്രമല്ല, യൂറോപ്പിൻ്റെ പുറത്തുള്ള രാജ്യങ്ങളും അതുതന്നെയാണ് ചെയ്യാൻ പോണത്. നമ്മളെ എമൗണ്ട് ഇവർക്ക് വേണം. നമ്മളൊരിക്കലും ഇവർ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ സാധ്യത വളരെ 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 കുറവാണ്, അത് ഏത് രാജ്യമായാലും. പക്ഷേ നമുക്ക് ഇതേപോലത്തെ ബുദ്ധിമുട്ട് വരും. എന്തൊക്കെയാണ്, ഡേറ്റ് കിട്ടുന്നില്ല, ഒരു പകുതിക്കെന്ന് അങ്ങോട്ട് സ്റ്റക്ക് ആവുക, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാർ പെട്ടെന്ന് അങ്ങോട്ട് കയറി വരില്ല. ഇവിടെ ആ ഒരു ബുദ്ധിമുട്ട് ഇവർക്ക് നമ്മളെ കൊണ്ട് ഉണ്ടാവില്ല. പക്ഷേ നമ്മളെ ഈ കാര്യം, ഈ ഒരു കാരണങ്ങളും ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നിൽക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു ചെറ്റത്തരാണോ ചോദിച്ചാൽ ചെറ്റത്തരം തന്നെയാണ്. പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാത്തത് ഇവരും നാട്ടിലത്തത് പ്രത്യേകിച്ച് അതൊരു ഫാൾട്ട് തന്നെയാണ്. ഇതിൻ്റെ അടിയിൽ ചോദിക്കണ തന്നെയാണ്, ഇപ്പോൾ വിസ അടിക്കുന്നുണ്ടോ, കയറി വരുന്നുണ്ടോ ആൾക്കാരെന്നൊക്കെ. ഇപ്പോഴും ഈ രാജ്യത്തേക്കായാലും മറ്റു യൂറോപ്യൻ രാജ്യത്തേക്കായാലും കയറി വരുന്ന പോലെ ഞാൻ കാണുന്നുണ്ട്. കുറേ ആൾക്കാർ എന്നോട് പറയലുണ്ട്, ബ്രോ വിസ അടിച്ചുട്ടോ, കിട്ടിട്ടോ. ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ചെയ്യണ തലേന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നാല് വർഷമായി ആളിതിൻ്റെ ബാക്കിൽ, നാല് വർഷം. ആൾക്കിപ്പം ഇന്ന് ഇന്നലെ വിസ അടിച്ചിട്ടുണ്ട്. അത് ചെക്ക് റിപ്പബ്ലിക്കാണ് പറഞ്ഞു. ആളിപ്പോൾ കയറാൻ പോവാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരെന്നോട് പറഞ്ഞു. പിന്നെ അതേപോലെ സ്ലൊവാക്കിയാണോ സ്ലൊവാനിയാണോ അറിയില്ല, ഒരാൾ ട്രക്ക് ഡ്രൈവറായിട്ട് കിട്ടിയെന്ന് പറഞ്ഞു. അത് കൊടുത്തത് ദുബായിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് അവൻ കൊടുത്തുകൊണ്ടൊക്കെ കയറി വരുന്നത്. അങ്ങനെ അങ്ങനെ നോക്കുമ്പം നൂറാൾ അറ്റൻഡ് ചെയ്യുമ്പം ചിലപ്പോൾ ഒരു അൻപതാൾ നാൽപ്പതാൾ പറഞ്ഞ രീതിയിൽ അത് വരുന്നുണ്ട്. ആൾക്കാർ കയറി. പണ്ടും ഇന്നും അന്നൊക്കെ ഞാൻ പറഞ്ഞ തന്നെ വി എഫ് എസ് ആയാലും എംബസി ആയാലും നാട്ടിലത്തെ കാര്യങ്ങളായാലും ഇതൊന്നും ഒരിക്കലും നിർത്താൻ പോകുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നിൽക്കും. ഇതൊക്കെ വലിയൊരു വരുമാനമാണ്, ഇവരുതായാലും മറ്റു രാജ്യങ്ങളുടേതായാലും എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് കോടികൾ വരുമാനം ഒരു ദിവസം വരുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ച് എന്തിനത് നിർത്തണം എന്ന് അവർ ചിന്തിക്കുള്ളൂ. പക്ഷേ ഇവർ കൺട്രോളിലാക്കും, കാര്യങ്ങളൊക്കെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് നമ്മളെ എമൗണ്ട് പെയ്ഡ് ചെയ്യണതിന് അത് റിട്ടേൺ ബാക്ക് ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പോകുന്നിടത്തോളം എന്താ എനിക്കറിയില്ല പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ ഭാഗ്യം പോലെ ഇരിക്കും നമ്മളെ വിസ കാര്യങ്ങളെല്ലാം, മനസ്സിലായോ? അപ്പം കുറേ ആൾക്കാർ ഇതിൻ്റെ ബാക്കിൽ നടന്നിട്ട് തോറ്റ് പിന്മാറിയവരുണ്ട്, കുറേ ആൾക്കാർ ഇതിൻ്റെ ബാക്കിൽ നടന്നിട്ട് വേറെ രാജ്യത്തേക്ക് കയറി പോയവരുണ്ട്, ജി സി സി കൺട്രിക്കൊക്കെ പെട്ടെന്ന് കയറാലോ. അപ്പോൾ ഞാനിപ്പോൾ പറയണതെന്ന് വെച്ചാൽ നിങ്ങളത് ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് നാട്ടിലൊരു വർക്കും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടേ നിൽക്കുക, അതിൻ്റെ ഇടയിൽ ശ്രമിക്കുക. ശ്രമിച്ച് സക്സസ് ആവുക എന്ന് പറയുന്നത് വിസ കിട്ടുമ്പോഴാണ്. വിസ കിട്ടുമ്പോൾ നിങ്ങൾ സക്സസ് ആയി, അതിൻ്റെ മുന്നേ നിങ്ങൾക്ക് യാതൊരു ഗ്യാരണ്ടിയും നമുക്ക് പറയാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷന്. സിമ്പിളായിട്ട് ഏത് രാജ്യത്തേക്കും വരാൻ പറ്റില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറെ ഒന്നും കാര്യം കൂടി നിങ്ങളോട് പറയാണ്. വർക്ക് വിസക്ക് കയറുന്ന പോലെ അവിടെ വന്നിട്ട് നമുക്ക് I D കാർഡും കാര്യങ്ങളും ആക്കണ പോലെ ബിസിനസ് വിസക്കും അതേപോലെ സ്റ്റഡി വിസക്കും അതേപോലെ തന്നെ നമ്മളെ വിസിറ്റിംഗ് വിസക്ക്, പ്രത്യേകിച്ച് വിസിറ്റിംഗ് വിസ ബിസിനസ് വിസ വരുന്നവർ കരുതുക. അതിൽ നിന്ന് നമുക്ക് വർക്ക് വിസയ്ക്ക് മാറ്റാറുള്ളത് അത്ര ഒരു ഈസി പ്രോസസ്സല്ല. അത് ശരിക്കും ആലോചിച്ചിട്ടൊക്കെ കയറി വന്നാൽ മതി. സ്റ്റഡി വിസക്ക് വന്നിട്ട് നമുക്ക് ഒരു വിധമൊക്കെ മാറ്റാൻ പറ്റും, അത് വലിയ സീനൊന്നുമില്ല. വർക്ക് വിസക്ക് വരുന്നതും ഓക്കെ, നല്ലൊരു കാര്യമാണ്. മറ്റു രണ്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റിയും അതിൻ്റെ ഹെൽപ്പും ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. വിസിറ്റിംഗ് വിസക്ക് വന്നിട്ട് മാറ്റാൻ പറ്റുമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. ഞാൻ എന്നെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, അത്ര ഈസി അല്ലത്, ശ്രദ്ധിച്ചോണ്ടും. ജോലിക്ക് വരികയാണെങ്കിൽ അത്രയും വലിയൊരു എമൗണ്ടും ബാധ്യതയാക്കിയിട്ട് വരുമ്പം അതിൻ്റെതായ സ്ട്രഗിൾ ഉണ്ടാവും എന്ന് എല്ലാവരും മനസ്സിലാക്കുക. കാരണം നമ്മൾ അത്യാവശ്യം കടാക്കിയിട്ടാവും വരിക. ആ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് അല്ലെങ്കിൽ വിചാരിച്ച പോലെ എന്താ പറയുക നമുക്ക് സാലറി വരുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നാട്ടിലത്തെ ആ ഒരു കടം നമുക്ക് വീട്ടാലൊരു ബുദ്ധിമുട്ട് നല്ലോണം വരുമ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ ഇവിടെ പോകേണ്ടി വന്നാൽ അപ്പോൾ നമുക്ക് മടുക്കും. കാരണം ജി സി സി കൺട്രിയിൽ ചൂടാണെങ്കിൽ ഇവിടെ യൂറോപ്പിൽ ഈ രാജ്യത്ത് നോക്കണ്ട, മറ്റു രാജ്യങ്ങളിൽ നല്ല തണുപ്പ് തന്നെയാണ്. ആ തണുപ്പ് നമുക്ക് ഒരു ശ്വാസം മുട്ടലുള്ള ഒരാളോ അങ്ങനത്തെ പ്രത്യേകിച്ച് ഗേൾസിനൊക്കെ ആണെങ്കിൽ തന്നെ വിചാരിച്ച പോലെ ഒന്നും അത് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ അതൊക്കെ ആലോചിക്കുക. ഈ മഞ്ഞും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. പക്ഷെ അത് ഡെയിലി രാവിലെ നീച്ചിട്ട് ജോലിക്ക് പോകാന്നൊക്കെ പറഞ്ഞാൽ അതൊരു വമ്പ സീനാണ്. അപ്പോൾ അതിവിടെ ഉള്ളവരൊന്നും നമുക്ക് അങ്ങനെ ശരിക്കും പറഞ്ഞു തരുന്നവരുണ്ടാവും, പറയാത്തവരും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അഞ്ച് മണിക്ക് ആറ് മണിക്ക് എണീറ്റിട്ട് ഫുൾ മഞ്ഞിക്കൂടെ നടന്ന് പോയിട്ട് വർക്കിന് പറഞ്ഞാൽ എന്നും അങ്ങനെ ആകുമ്പം അതൊക്കെ വലിയ സീനായി കാരണം. അപ്പോൾ അതിനൊക്കെ കണ്ടിട്ടും അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഇറങ്ങുക, എന്തും നേരിടാനുള്ള ലെവലിൽ പോരാ എന്ന് വിചാരിച്ചിട്ട് ഇതിവിടെ റിസ്ക് മാത്രമാണ് ഞാൻ ഒരിക്കലും പറയില്ല. ഇവിടെ നല്ല സെറ്റപ്പിൽ പോണവരുണ്ട്, പക്ഷേങ്കിൽ ഇവിടെ കുറേ നെഗറ്റീവുകളുണ്ട്. ആ നെഗറ്റീവുക്ക് വന്ന് നിങ്ങൾ ചാടിയിട്ട് അതിൽ കുടുങ്ങണ്ടെന്ന് വെച്ചിട്ടാണ് ഒരു വാർണിംഗ് പോലെ ഞാൻ പറഞ്ഞു തരുന്നത്. അതിൽ നിങ്ങൾക്ക് പറ്റണത് എടുക്കുക, അല്ലാത്തത് തട്ടി പോവാ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. എന്നിട്ടൊക്കെ കയറി വന്നാൽ കുറച്ചൊക്കെ സ്ട്രഗിൾ ഉണ്ടാവും എന്ന് വിചാരിച്ച് കയറി വരുന്നവന് ചിലപ്പോൾ കിട്ടണതൊക്കെ ഈസിയാവും കാര്യങ്ങൾ.
അപ്പം ആ രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് അടിപൊളിയാകാൻ നോക്കുക. അപ്പോൾ എന്തായാലും നാട്ടിൽ നിന്ന് എവിടെ നിന്നായാലും പേപ്പർ വർക്ക് ചെയ്യണവർ എന്താണ് വി എഫ് എസ്, എന്താണ് എംബസി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും നോക്കുക. ഡേറ്റ് കിട്ടുന്നുണ്ടോ നോക്കുക, രാജ്യത്തിനെ കുറിച്ച് ശരിക്കും പഠിക്കുക, ആ രാജ്യത്തിൻ്റെ ക്ലൈമറ്റ് പഠിക്കുക, ആ രാജ്യത്തിൻ്റെ ജോലി സാധ്യത പഠിക്കുക, ആ രാജ്യത്തിൻ്റെ ജി ഡി പി നോക്കുക, എത്രത്തോളം സാലറി വരുന്നുണ്ടോ നോക്കുക. ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും യൂറോപ്പിനെ കുറിച്ച് കലക്കി കുടിച്ചിട്ട് മതി ക്യാഷ് കൊടുത്ത് കണ്ടതിനനുസരിച്ച് കറങ്ങല്. ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾ അതിലിതിലും വിളിച്ചിട്ടും കോൾ ചെയ്തിട്ടും നമ്മളെ ഫ്രണ്ട്സിനെ വിളിച്ചിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചെന്നിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ആരും സഹായിക്കാൻ പറ്റിക്കോണമെന്നുണ്ടാവില്ല. നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട അവസ്ഥ വരെ വരാറുണ്ട്. കുറേ ആൾക്കാരോട് വന്നിട്ട് ചില രാജ്യത്ത് പെട്ടു പോകുന്നുണ്ട്. തൽക്കാലം കാർഡ് കിട്ടണ വരെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാം മനസ്സിലാക്കുക. നിങ്ങളറിയുന്ന ആൾക്കാർക്ക് ഇതൊന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളറിയുന്ന ആൾക്കാർക്കും ഗ്രൂപ്പിലും ഒക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക.
ഞാൻ
അതിലേറെ കുറച്ചും കൂടി വൈഡായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ടും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇതേപോലത്തെ യൂറോപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും പല പല രാജ്യത്തിൻ്റെ കാര്യങ്ങളും ഞാൻ പറയാൻ മാക്സിമം ശ്രമിക്കാൻ കാരണത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. മുബഷിറാണ്, മാൾട്ടിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്. ബൈ.